നമ്മുടെ മുന്നിൽ വെച്ചിട്ട് നമ്മുടെയോ നമുക്കിഷ്ടപ്പെടുന്നവരുടെ ശരീരത്തെ അവർ തൊടല്ലേ എന്ന് പറഞ്ഞിട്ട് തൊടുകയാണെങ്കിൽ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും?
കാലെ വാരി താഴെ അടിക്കും, അതിലൊരു സംശയമില്ല. പക്ഷേ ഇത് ബിഗ് ബോസ് ഹൗസിനകത്ത് നടക്കുന്ന നിങ്ങൾ എഗ്രിമെൻ്റ് എഴുതി കൊടുത്തിട്ട് അകത്ത് നിന്ന് നിങ്ങളെങ്ങനെ ആളുകൾ പ്രൊവോക്ക് ചെയ്യും എന്നുള്ള മൈൻഡിലല്ലേ നിങ്ങൾ ചെല്ലുന്നത്? നിങ്ങൾ മണ്ടനാണോ അഭിനയിക്കുവാണോ റോക്കി? അതുകൊണ്ടാണ് ചൈന വിട്ട വാണം പോലെ വേഗം തിരിച്ച് റോക്കി ഇങ്ങെത്തിയതും. റോക്കി തോറ്റുപോയി, റോക്കി തോറ്റുപോയി. നിങ്ങളുടെ ഹീറോ ഇപ്പോൾ എന്ത് ചെയ്യുന്നു? ഒന്നുമില്ല. നമ്മുടെ വീട്ടിനകത്ത് വെള്ള ജുബോയിട്ടുണ്ട് അവിടെ ഇരിക്കുന്നു. ബിഗ് ബോസ് സീസൺ 6 സംഭവ ബഹലമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ കണ്ടു കാണും റോക്കി സിജോ ഇഷ്യൂ. സിജോ വന്നിട്ട് പ്രൊവോക്ക് ചെയ്യുന്നു, പ്രൊവോക്ക് ചെയ്യുന്നു, റോക്കി അവസാനം ഇടിക്കുന്നു. അങ്ങനെ റോക്കി പുറത്താവുന്നു, സിജോയെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് സിജോ അവിടേക്ക് വന്നിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആരെങ്കിലും സിജോയെ തിരക്കിയോ? ആരും തിരക്കിയില്ല. റോക്കി തിരക്കാൻ ഭയങ്കര ആൾ ആയിരുന്നു. പക്ഷേ സിജോയ്ക്ക് അവരോട് ആരോടും ഈ ഒരു ദേഷ്യമില്ല, റോക്കിയുടെ ദേഷ്യമില്ല. വളരെ മാന്യമായിട്ട് സിജോ അവിടെ നിന്ന് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. സിജോ വന്നതും കുറച്ച് കാര്യങ്ങൾ, അത് എനിക്കൊന്ന് ഇൻസ്റ്റാഗ്രാമിൽ ആ ഒരു പോസ്റ്റിന് ഏകദേശം 30 ലക്ഷത്തോളം പേര് കണ്ടിട്ടുണ്ട്. സിജോ ഇത്രത്തോളം നല്ലൊരു മനുഷ്യനാണെന്ന് വ്യക്തമാക്കുന്നൊരു പോസ്റ്റ്, ഒരു വീഡിയോ. അദ്ദേഹം തീർച്ചയായിട്ടും ബിഗ് ബോസിലോട്ട് തിരിച്ചു വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം അദ്ദേഹം ഒരു ഗെയിമറാണ്. കൂടെയുള്ള ആളെ പ്രൊവോക്ക് ചെയ്തിട്ട് അയാളുടെ തനി നിറം പുറത്തു കൊണ്ടുവരുന്നത് ഒരു ഗെയിമറുടെ കഴിവാണ്. ഓക്കെ, ഇനി റോക്കിയിലേക്ക് വരാം. അവിടെ ആരെങ്കിലും ഫിസിക്കൽ അസാൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഇടിക്കുകയോ തള്ളുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ, വീണ് കഴിഞ്ഞാൽ, അങ്ങനെ പറ്റിക്കഴിഞ്ഞാൽ ആളെ പുറത്താക്കും. റോക്കിക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു തോന്നുന്നു, പുറത്ത് വന്നതിന് ശേഷം എങ്ങനെയെങ്കിലും തിരിച്ച് കയറാം, കാരണം ജനപിന്തുണയുണ്ടെന്നുള്ള രീതിയിൽ. അതിനുശേഷം റോക്കി ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ ഇട്ടു. കുറേ അന്യഭാഷക്കാരൊക്കെ പറയുന്നു റോക്കി തിരിച്ചു വേണം, തിരിച്ചു വേണം. പക്ഷേ ഒരു പണിയും നടക്കത്തില്ല. ബിഗ് ബോസ് ഭയങ്കര ബ്രില്യൻ്റ് ആണ്. പക്ഷേ റോക്കിയെ സെലക്ട് ചെയ്യുന്ന കാര്യത്തിൽ മാത്രം ബിഗ് ബോസിൻ്റെ ബ്രില്യൻസി എവിടെ പോയെന്ന് എനിക്കറിയത്തില്ല. റോക്കി പുറത്ത് വരുന്ന കുറേ വീഡിയോ എടുക്കുന്നു, ആരും തിരിഞ്ഞു നോക്കുന്ന പോലുമില്ല. ജനങ്ങൾ സപ്പോർട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം റോക്കി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, വളരെ വളരെ ധാർഷ്ട്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ഭാഗം പറയാനായിട്ട്. പക്ഷേ അതിലും നെഗറ്റീവ് കമൻറ്റാണ് കൂടുതലും വന്നേക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലായി. അദ്ദേഹത്തിൻ്റെ ആ വീഡിയോ ഒന്നെടുത്ത് റിയാക്ട് ചെയ്യാനായിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരു മനുഷ്യന് അഹങ്കാരം നല്ലതാണ്, പക്ഷേ അത് ഒരു പരിധിക്ക് അപ്പുറത്തേക്കായി കഴിഞ്ഞാൽ അടപടലം 3G ആയി പോകും. അപ്പോൾ നമുക്ക് ഒരു ഗെയിം എന്താണെന്നും ആ ഗെയിമിൽ അവിടെ എന്താണ് നടക്കുന്നതെന്നൊന്നും ബോധമില്ലാതെ പൊതുസ്ഥലത്ത് നടക്കുന്ന, നിൽക്കുന്ന, പ്രവർത്തിക്കുന്ന രീതിയിലാണ് റോക്കി അവിടെ പോയി നിൽക്കാൻ ശ്രമിച്ചത്. അതുകൊണ്ടാണ് ചൈന വിട്ട വാണം പോലെ വേഗം തിരിച്ച് റോക്കി ഇങ്ങെത്തിയതും. അപ്പോൾ റോക്കിയുടെ ആ വീഡിയോ എടുത്ത് നമുക്ക് കുറച്ചധികം കാര്യങ്ങൾ പറയാം.
എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മൾ നമ്മുടെ ഭാര്യ, കുഞ്ഞുങ്ങൾ, സഹോദരി സഹോദരന്മാരായിട്ട് നമ്മൾ പുറത്തു പോകുന്ന സമയത്ത് വേറൊരാൾ വന്നിട്ട് നമ്മളോട് ഇതുപോലെ പ്രൊവോക്ക് ചെയ്യുകയും നമ്മുടെ മുന്നിൽ വെച്ചിട്ട് നമ്മുടെയോ നമുക്കിഷ്ടപ്പെടുന്നവരുടെ ശരീരത്തെ അവർ തൊടല്ലേ എന്ന് പറഞ്ഞിട്ട് തൊടുകയാണെങ്കിൽ നിങ്ങൾ എങ്ങനെ പ്രതികരിക്കും?
കാലെ വാരി താഴെ അടിക്കും, അതിലൊരു സംശയമില്ല. പക്ഷേ ഇത് ബിഗ് ബോസ് ഹൗസിനകത്ത് നടക്കുന്ന നിങ്ങൾ എഗ്രിമെൻ്റ് എഴുതി കൊടുത്തിട്ട് അകത്ത് നിന്ന് നിങ്ങളെങ്ങനെ ആളുകൾ പ്രൊവോക്ക് ചെയ്യും എന്നുള്ള മൈൻഡിലല്ലേ നിങ്ങൾ ചെല്ലുന്നത്? നിങ്ങൾ മണ്ടനാണോ അഭിനയിക്കുവാണോ റോക്കി? പുറത്ത് വെച്ച് ഇങ്ങനെ സംഭവിക്കുന്ന കാര്യമാണോ ഇത്? പുറത്ത് വെച്ച് സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളും ഞാനും എല്ലാം പ്രതികരിക്കുന്നത് അങ്ങനെ. നമ്മുടെ വീട്ടിലുള്ളവരെ നമ്മളെയൊക്കെ ഒരു പരിധിക്ക് അപ്പുറത്തേക്ക് നമ്മളെ കയറി പിടിക്കാൻ വന്നാൽ, ചിരണ്ടാൻ വന്നാൽ, വീട്ടുകാരെ ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ നമ്മളപ്പം തോന്നുന്നു നമ്മൾ ചെയ്യും. അതങ്ങനെ. പക്ഷേ ബിഗ് ബോസ് ഹൗസിനകത്തെത്തി കഴിയുമ്പോൾ കുറച്ച് കൺട്രോൾ വേണം അവിടെ. അതുകൊണ്ടാണ് അവിടെ അവരുടെ മനുഷ്യരുടെ കൺട്രോൾ അളക്കാനായിട്ട്, നമ്മളുടെ പവർ അളക്കാനായിട്ടാണ് അങ്ങനെ ഒരു ഷോ വെച്ചേക്കുന്നത്. അവിടെ ചെന്നിട്ട് ഒരു ബോധവും ഇല്ലാതെ, ഒരു പക്വതയില്ലാതെ എന്തെങ്കിലുമൊക്കെ കയറി കാണിച്ചിട്ട് പിന്നീട് വന്നിരുന്ന് ഇങ്ങനെ മോങ്ങിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ റോക്കി?
നിങ്ങൾ അത് കേട്ടിട്ട് ചുമ്മാ പോകുമോ അതോ നിങ്ങൾ പ്രതികരിക്കുമോ? എനിക്കതേ അറിയാനുള്ളൂ. ഞാനൊരു ഗെയിമറൊന്നുമല്ല, പക്ഷെ ഞാൻ നല്ലൊരു മനുഷ്യനാണ്.
അത് മനസ്സിലായി. ഈ നല്ലൊരു മനുഷ്യനാവുന്നതൊക്കെ നല്ലതാണ്, പക്ഷേ ഒരു ഗെയിമറും കൂടെ ആവാതെ ബിഗ് ബോസിനകത്ത് പിടിച്ച് നിൽക്കാൻ പറ്റത്തില്ല റോക്കി. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോൾ ഈ ഒരു വീഡിയോ ഇട്ടേക്കുന്നത് പിന്നെയും അവസാനത്തെ കച്ചി തുരുമ്പ് പോലെ ഒന്നുകൂടെ പിടിച്ച് കയറാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും. മേ ബി നടക്കത്തില്ല. അതൊരു സത്യമാണ്, റിയാലിറ്റിയാണ്. വേറെ എന്ത് ചെയ്താലും നിങ്ങൾക്ക് തിരിച്ച് കയറാൻ പറ്റും. ഫിസിക്കൽ അസാൾട്ടൊക്കെ ആയതുകൊണ്ട് തിരിച്ച് കയറാനേ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ കിടന്ന് സംസാരിക്കുന്നതിൽ കാര്യമൊന്നുമില്ല. കഴിയുമെങ്കിൽ ആ സിജോയുടെ വീട്ടുകാരെ പോയി ഒന്ന് കാണാൻ ശ്രമിക്കുക. കാരണം അവരൊരുപാട് വിഷമത്തിലാണ്. കാരണം അതുപോലത്തെ രീതിയിലാണ് ആ മനുഷ്യന് പ്ലേറ്റ് ഇട്ടേക്കുന്നു, നാല് സ്ക്രൂ ഇട്ടേക്കുന്നു, ബാൻഡേജ് ചെയ്തേക്കുന്നു ഒക്കെ വന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരു കുറ്റവും പറയുന്നില്ല. ഇതിലും ധാർഷ്ട്യത്തോടെ റോക്കി നീ പറ്റുമെങ്കിൽ അങ്ങ് ക്ഷമിക്കുന്നുള്ള രീതിയിലാണ് ഇതിലും ധാർഷ്ട്യത്തെ റോക്കി തെറ്റിപ്പോയി. ഇതിലും ധാർഷ്ട്യത്തോടെ നീ പറ്റുമെങ്കിൽ അങ്ങ് ക്ഷമിക്ക് സിജോ എന്നുള്ള രീതിയാണ് റോക്കിയുടെ വർത്താനം. നമുക്കത് കേൾക്കാം, വഴിയെ കേൾക്കാം.
നിങ്ങൾ പ്രതികരിക്കുന്നത് പോലെയേ ഞാനും പ്രതികരിച്ചിട്ടുള്ളൂ. എൻ്റെ അതിർത്തി അവഗണിച്ചുകൊണ്ട് അവൻ മുന്നോട്ട് വന്ന് മനഃപൂർവ്വം അവൻ തൊട്ടതാണ്. അപ്പം അതിന് അവൻ്റെ മേലിലും നിങ്ങൾക്ക് സംസാരിക്കാം.
അതിൻ്റെ പേരിൽ സംസാരിക്കുമായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങളൊരു പരിധിക്ക് അപ്പുറത്തേക്ക് വന്ന് നിങ്ങളുടെ താടിയിൽ പിടിച്ചപ്പോൾ നിങ്ങൾ അവൻ്റെ അടുത്തുനിന്ന് മാറി, അതായത് സിജോയുടെ അടുത്തുനിന്ന് മാറി നിങ്ങൾ പോയി നീ ചെയ്തത് ശരിയല്ല എന്ന് ബിഗ് ബോസിൻ്റെ അടുത്ത് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങളുടെ കൂടെ ഞങ്ങളെല്ലാം നിന്നേനെ. അവസാനം തൊടറാ തൊട്ട് നോക്കടാന്ന് പറഞ്ഞ് പുറത്ത് തൊട്ട സമയത്തും നിങ്ങൾ അവൻ്റെ അടുത്തുനിന്ന് സിജോ അടുത്തുനിന്ന് മാറിപ്പോയി അവിടെ നിന്നിട്ട്, അല്ലെങ്കിൽ അവിടുന്ന് മാറിപ്പോയതാ ഇവൻ എന്നെ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കൂടെ നിൽക്കും. അതിനപ്പുറത്തേക്ക് കയറി ഒരു ബോധമില്ലാതെ പൊക്കണമില്ലാതെ ഇടിച്ചിട്ട് വന്നിട്ട് ഈ സംസാരം സംസാരിക്കും. നിങ്ങൾക്ക് എന്ത് ആത്മനിയന്ത്രണം ഉള്ളത്? നിങ്ങൾ സിജോയ്ക്ക് ആത്മനിയന്ത്രണം ഇല്ലെന്ന് പറയുവാണെങ്കിൽ നിങ്ങൾക്കും ഇല്ല റോക്കി.
അല്ലാതെ റോക്കിയെ മാത്രം കുറ്റം പറഞ്ഞുകൊണ്ട്, റോക്കി ചെയ്തത് അന്യായമാണെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ മേലിൽ മാത്രം കരിവാരി തേച്ചുകൊണ്ട് ആണെന്നുണ്ടെങ്കിൽ എനിക്ക് കൂടുതലൊന്നും പറയാനല്ല.
അതാണ് വിഷമം. അതായത് സിജോയെ മാത്രം ഒന്നും പറയുന്നില്ല, റോക്കിയെ മാത്രം. റോക്കി റോക്കി എന്ന് സ്വന്തമായിട്ട് കുറേ തവണ പറയുന്നുണ്ട്. പുള്ളിയുടെ പേര് പിന്നെ നമ്മൾ ഊട്ടി ഉറപ്പിക്കാനായിരിക്കും. സിജോയെ കൂടെ എല്ലാവരും ഒന്ന് പറഞ്ഞാൽ പുള്ളിക്ക് കുറച്ച് വിഷമം അടങ്ങും. ഇപ്പോൾ അതിന് എനിക്ക് മനസ്സിലായത് പുള്ളിയാണ് കൂടുതൽ ആളുകൾ പറയുന്നത്. നമ്മൾ വിചാരിച്ച് ഈക്വലി രണ്ടുപേർക്കും ആളുകൾ പറയുന്നുണ്ട്, പക്ഷേ അങ്ങനല്ല, പുള്ളിയാണ് കൂടുതൽ പറയുന്നത്. പുള്ളി തന്നെ അത് പറഞ്ഞു തരികയാണ്. സിജോയും കൂടെ കുറച്ച് നേരം പറഞ്ഞാൽ പുള്ളിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല.
കാര്യം ഞാനൊരു ക്രിമിനൽ ആയിട്ടുള്ള ഒരാളല്ല. എൻ്റെ പേരിൽ ഒരു ക്രിമിനൽ കേസുമില്ല.
പേടിക്കണ്ട, ഇപ്പം ആയല്ലോ. ഇനി സിജോ ഇറങ്ങി വന്നിട്ട് വധശ്രമത്തിനൊരു കേസ് കൂടെ സിജോ കൊടുക്കത്തില്ല. സിജോ മാന്യനാ. വധശ്രമത്തിന് കേസ് തലയ്ക്ക് മേളിലേക്ക് അത് അറിയാമായിരിക്കുമല്ലോ, റോക്കിക്ക് അറിയാമായിരിക്കുമല്ലോ. അറ്റാക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ, പെടലിക്ക് മേളിലേക്ക് അറ്റാക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ വധശ്രമത്തിന് നമുക്ക് കേസ് കൊടുക്കാം, കേസെടുക്കാം. ഇതിങ്ങനെ ഒരു ഗെയിം ആയതുകൊണ്ടും സിജോ അല്പം മാന്യനായതുകൊണ്ടും അദ്ദേഹം ഇതിനൊന്നും നിൽക്കത്തില്ല. അത് നിങ്ങൾക്ക് കിട്ടുന്ന പരിഗണനയായിട്ട് കൂട്ടിക്കോ. അല്ലാതെ ഇതുവരെ ക്രിമിനൽ കേസില്ല, മറ്റേതില്ല, മറിച്ചതില്ല, ഇതൊക്കെ എന്നേ നിങ്ങൾക്ക് കേസ് വരേണ്ടത് എന്തുകൊണ്ടാണ് ഞാൻ ആലോചിക്കുക. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഉടനെ അതിൽ നിന്ന് മാറിപ്പോകുന്നതാണ് ഒരു മനുഷ്യൻ്റെ, നമുക്ക് നമ്മുടെ ആത്മ എന്താ പറയുക ഉണ്ടാകുന്ന നമ്മുടെ എന്താ പറയുക നമ്മുടെ ദേഷ്യത്തെയും അതുപോലെ തന്നെ നമ്മുടെ വികാരങ്ങളെയും കൺട്രോൾ ചെയ്യാൻ പറ്റുമ്പോൾ നമ്മൾ മനുഷ്യരാവുന്നത്. എടുത്തടിച്ച് നമ്മൾ സംസാരിക്കാനാണെങ്കിൽ പ്രവർത്തിക്കാനാണെങ്കിൽ നമ്മളും കൊച്ചു ചിന്നാണ്ടി പിള്ളേരുമായിട്ടൊക്കെ എന്തുവാണ് വ്യത്യാസം? റോക്കി നിങ്ങൾ നല്ലൊരു പ്ലെയർ ആയിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേ നിങ്ങളുടെ ആ പ്രവൃത്തി, അതിനുശേഷം പിന്നീട് വന്നുള്ള ന്യായീകരണം, തിരിച്ചു കയറാനായിട്ട് വന്നിട്ടുള്ള നിങ്ങളുടെ ആക്ടുകൾ വളരെ മോശമാണ്, ബോറാണ്.
അതും കൂടെ ഞാൻ പറയാം. പിന്നെ ഈ ഒരു 50 ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് ആരെയും പറ്റിച്ചോ ദ്രോഹിച്ചോ ഒന്നും എനിക്ക് അവിടെ നിന്ന് എൻ്റെ വ്യക്തിത്വം കളഞ്ഞുകൊണ്ട് എനിക്ക് അവിടെ നിന്ന് എനിക്ക് ഒരു റോക്കി തിരിച്ചു വരണം, റോക്കി തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ചത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ നേരത്തെ പോസ്റ്റ് ചെയ്തത്. എനിക്ക് തിരിച്ചു വരണം, എനിക്ക് തിരിച്ച് നിൽക്കണമെന്നുള്ളത്.
അത് അങ്ങനെ പറയല്ലേ റോക്കി. റോക്കി രാത്രി ഒന്ന് കരഞ്ഞ് വിളിച്ച് സംസാരിച്ചപ്പോഴും മനസ്സിലായി റോക്കിക്ക് ഇവിടുന്ന് പോവും, അതായത് ചവിട്ടി നിന്ന സാധനം ഒഴുകി പോകുന്നു, 6 വർഷമായിട്ട് ആഗ്രഹിച്ചാണെന്നൊക്കെ പറഞ്ഞപ്പോൾ പുറത്തുള്ളവരുടെ ആഗ്രഹം മാത്രമല്ല റോക്കിയുടെ ആഗ്രഹം കൂടായിരുന്നു. പക്ഷേ അതെല്ലാവർക്കും വിഷമമാണ് പോകുമ്പോൾ. പക്ഷേ അത് നിങ്ങൾ ഒരു സ്റ്റാൻഡിൽ നിൽക്കണം, അല്ലാതെ എനിക്ക് ആഗ്രഹമില്ല, അവർ പറഞ്ഞതുകൊണ്ടാണ് എനിക്ക് തിരിച്ച് വരണമെന്നൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നൊക്കെ പറയുന്നതിൽ അർത്ഥമില്ല. ബാക്കിയുള്ളവരെല്ലാം കണ്ടുകൊണ്ടിരിക്കും, എല്ലാവർക്കും എല്ലാം മനസ്സിലാവും.
പക്ഷേങ്കിൽ ആൾക്കാർ ആഗ്രഹിച്ചില്ലാന്നുണ്ടെങ്കിൽ റോക്കിക്ക് തിരിച്ചു വരെയും വേണ്ട. പിന്നെ ഞാൻ അവിടെ ഇരുന്നാലും ഇവിടെ ഇരുന്നാലും എവിടെ ഇരുന്നാലും എനിക്ക് എൻ്റെ കാഴ്ചപ്പാടുകളും എൻ്റെ നിലപാടുകളും തന്നെയാണ്. അത് ഒരു മനുഷ്യൻ എന്നുള്ള നിലയിലുള്ള കാഴ്ചപ്പാടുകളും നിലപാടുകളുമായിരിക്കും റോക്കിക്ക് എന്നുള്ളത്.
അതെല്ലാ മനുഷ്യർക്കും മനുഷ്യരെന്നുള്ള നിലപാടല്ലേ വരുന്നത്. മനുഷ്യർക്ക് പിന്നെ കാക്കയെന്നുള്ള നിലപാട് വരുമോ? പരുന്തെന്നുള്ള നിലപാട് വരുമോ? മനുഷ്യർക്ക് മനുഷ്യരുടെ നിലപാടാണ് ഉണ്ടാവുന്നത്. മനുഷ്യനിപ്പോൾ പരുന്തെന്ന് പറഞ്ഞാലും പട്ടിയാന്ന് പറഞ്ഞാലും പൂച്ചയെന്ന് പറഞ്ഞാലും മനുഷ്യൻ മനുഷ്യൻ തന്നെ. അപ്പോൾ നിലപാട് പട്ടിയുടെ നിലപാടൊന്നും മനുഷ്യനെടുക്കാൻ പറ്റത്തില്ല. മനുഷ്യനെടുക്കുന്ന നിലപാട് മനുഷ്യൻ്റേതായിരിക്കും. അത് പട്ടിക്ക് അനുകൂലമായ നിലപാടെന്ന് വേണേൽ പറയാം, കാക്കയ്ക്ക് അനുകൂലമായ നിലപാടെന്ന് വേണേൽ പറയാം.
അത് പരിപൂർണമായിരുന്നു. കാര്യം നിനക്കറിയാം നീ എന്നെ തൊട്ടാ ഞാൻ നിന്നെ തല്ലുന്നു.
ഓ ഓ അതൊന്നുകൂടെ കേൾക്കണം.
അപ്പം നീ എന്നെ നിനക്കറിയാം നീ എന്നെ തൊട്ടാ ഞാൻ നിന്നെ തല്ലുന്നു. അപ്പം നീ എന്നെ തുടരുതായിരുന്നു. നീ എന്നെ തൊട്ടു, ഞാൻ നിന്നെ തല്ലി, ഞാൻ
ഇയാളാരും ആണോ? ഇയാളാരും ആ റോക്കി? ഞങ്ങളിവിടെ ഒരു വാക്ക് പറയും, കുന്നേലലിയാരാവെന്ന് ചോദിക്കും. ഇയാൾ ആരാ? തൊടാൻ പാടില്ലായിരുന്നു, നീ എന്നെ തൊടാൻ പാടില്ലായിരുന്നു, തൊട്ടു തല്ലി. ഇത് ഗെയിം ഷോ ആണോ? ആ ബോധം നിങ്ങൾക്ക് മനസ്സിലാക്കി. റോക്കി സിജോ തമ്മിൽ മാറിപ്പോന്നു. ആ ഒരു ബോധവും പക്വതയും ഒന്നും ഇല്ലാതെ അകത്ത് കയറിയിട്ട് അവൻ നിങ്ങളെ പ്രൊവോക്ക് ചെയ്ത് തന്നെയാണ്. സിജോ നല്ലൊരു ഗെയിം പ്ലെയറാണ്. അദ്ദേഹത്തിനറിയാം നിങ്ങളെ കൊണ്ട് പ്രൊവോക്ക് ചെയ്താൽ നിങ്ങൾ പ്രതികരിക്കുന്നു. ആ പ്രതികരണത്തിന് വേണ്ടി അവൻ ചെയ്ത അത് മനസ്സിലാക്കാൻ പോലും ഇല്ലാത്ത സാമാന്യം ബുദ്ധി പോലും ഇല്ലാത്ത നിങ്ങളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ബുദ്ധി എന്ന് പറയണ്ട, ബുദ്ധിയുണ്ട് നിങ്ങൾക്ക് ഭയങ്കര. പക്വതയില്ലാത്ത നിങ്ങളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറയാൻ പറ്റും? ഇവിടെയും പറയുന്നുണ്ടല്ലേ നീ എന്നെ തൊടാൻ പാടില്ല, സിനിമ ഡയലോഗ്, തൊട്ടു ഞാൻ തല്ലി, താ പുറത്തുപോയി മൂഞ്ചി തെറ്റി.
പുറത്തു പോയി. ഓക്കെ, ഇതിൽ ഞാൻ ചെയ്ത തെറ്റാണെന്ന് നീയും ജനങ്ങളും വിശ്വസിക്കുകയാണെങ്കിൽ ശരി, റോക്കിക്ക് ഒന്നുകൂടെ സോറി പറയാം. സോറിടാ സിജു, ഞാൻ ചെയ്ത തെറ്റാണെങ്കിൽ നീ അങ്ങ് ക്ഷമിച്ചേരാം. പക്ഷേ എനിക്ക് ജനങ്ങളോട് പറയാനുള്ളത്,
ആ ഒരു ധാർഷ്ട്യമുണ്ട്, നീ അങ്ങ് ക്ഷമിച്ചേരെ. തെറ്റ് തന്നെയാണ് ചെയ്തത്, അതിലൊരു സംശയവുമില്ല. കേസ് കൊടുത്തു കഴിഞ്ഞാൽ വധശ്രമത്തിന് കേസെടുക്കേണ്ട ശിക്ഷ തന്നെയാണ്, അല്ലെങ്കിൽ പാപം നല്ലല്ലോ പറയണ്ടേ, കുറ്റം തന്നെയാണ് ചെയ്തത്. അത് അവനോട് ചെയ്തൊരു പാപമാണ്. ഓക്കെ, അവനോട് ചെയ്തൊരു പാപം. അവൻ ആ രീതിയിലേക്ക് അവൻ ഇത്രത്തോളം ദ്രോഹം ഉണ്ടാക്കി. നിങ്ങൾ തൊട്ടപ്പോൾ താടി തൊട്ടപ്പോൾ തിരിച്ച് താടി തൊടണമായിരുന്നു, പുറത്ത് തൊട്ടപ്പോൾ തിരിച്ച് പുറത്ത് തൊടണമായിരുന്നു. പക്ഷേ അതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് കൺട്രോൾ ഇല്ലാതായിപ്പോയി. നിങ്ങളുടെ കൺട്രോൾ ഇല്ലായ്മയെ യഥാർത്ഥ ഗെയിമറായിട്ടുള്ള സിജോ പുറത്ത് കൊണ്ടുവന്നു. അത് നിങ്ങൾക്കിപ്പോൾ സഹിക്കാൻ വയ്യ, അത് കിടന്ന് കരയുന്നു. കരച്ചിൽ ഞങ്ങൾ കണ്ടതാണ്. ഇതും ഒരു എന്താ പറയുക, ഇത്രയും ദിവസത്തിന് ശേഷം പിന്നെയും പ്ലാൻ ചെയ്ത് ടീച്ചറിൻ്റെ അന്ന് വന്നൊരു വീഡിയോ എടുത്തിടുമ്പം ഒരു കാരണവശാലും റോക്കി അകത്തോട്ടൊന്നും കയറ്റാൻ പോകുന്നില്ല. അത് വിഷമിക്കണം. റോക്കി വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായം. കാര്യം നിങ്ങളെ പുറത്തോട്ട് അകത്തേക്ക് കയറ്റി വിടാൻ പോകുന്നില്ല, ഇനി ഒരു സീസണിലും വരാനും പോകുന്നില്ല. അതുകൊണ്ട് അല്ല, ചിലപ്പോൾ അടുത്ത സീസണിലൊക്കെ ജസ്റ്റ് ഗസ്റ്റായിട്ട് വിളിക്കുമായിരിക്കും.
വെറുതെ ഈ വിടുവായത്തരവും ഈ വേട്ടാവളിയത്തരവും ഒക്കെ നിർത്തുക. സംസാരത്തിൽ ചുമ്മാതെ കിടന്ന് ഇങ്ങനെ വളവള പറഞ്ഞിട്ടൊരു കാര്യമില്ല, അങ്ങോട്ട് തിരിച്ചെടുക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ചെയ്ത തെറ്റ് അക്സെപ്റ്റ് ചെയ്യുക, എന്നിട്ട് മാന്യമായിട്ട് സംസാരിക്കുക.
നിങ്ങളുടെ പേഴ്സണൽ സ്പേസിൽ നിങ്ങളുടെ അനുവാദമില്ലാതെ, അത് നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ സ്ഥാപനത്തിലോ
ഓ, ഇനി ഡയലോഗാവും, മുഴുനീളം ഡയലോഗ്.
നിങ്ങൾ സഞ്ചരിക്കുന്ന വാഹനത്തിലോ നിങ്ങൾ എവിടെയായിരുന്നാലും ശരി, അത് നിങ്ങളുടെ ട്രെയിനിലോ കാറിലോ ബസ്സിലോ ഓട്ടോറിക്ഷയിലോ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനങ്ങളിലോ എവിടെയായിരുന്നാലും ശരി, അത് ആണാവട്ടെ പെണ്ണാവട്ടെ കുട്ടിയാവട്ടെ അച്ഛനാവട്ടെ അമ്മയാവട്ടെ വാർദ്ധക്യമുള്ള കിളവനാവട്ടെ ആരായിരുന്നാലും ശരി, നിങ്ങളുടെ പേഴ്സണൽ സ്പേസിൽ നിങ്ങൾ ഒരാളെടുത്ത് നിങ്ങളെ തുടരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ നിങ്ങളെ തുടരുത്, അയാൾ നിങ്ങളെ തുടരുത്.
ഈ പോസ് ചെയ്തങ്ങ് നിൽക്കും. ഇനി നമുക്ക് റോക്കി ചെയ്തത് വലിയ മണ്ടത്തരമായിരുന്നു, പക്വതയില്ലായ്മയായിരുന്നു. അതിനുശേഷം ഇപ്പോഴും വന്ന് ഈ പറഞ്ഞിട്ട് സിനിമാ ഡയലോഗ് പറയുന്നതിൽ ഒരു കാര്യമില്ല. ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ തെറ്റ് അക്സെപ്റ്റ് ചെയ്യുക, തെറ്റ് പറ്റിപ്പോയി, എന്നെ പ്രൊവോക്ക് ചെയ്തപ്പോൾ ഞാനങ്ങ് ചെയ്യാൻ പാടില്ലായിരുന്നു, അവൻ എൻ്റെ താടി പിടിച്ചോ അത് അവൻ്റെ തെറ്റാണെന്ന് നിങ്ങൾ ഇടിക്കുന്നതിന് മുമ്പ്, നിങ്ങൾ അവനെ തല്ലുന്നതിന് മുമ്പ് നിങ്ങൾ അവിടുന്ന് മാറിയിട്ട് നിങ്ങൾ മാറി നിന്നിട്ട് ബിഗ് ബോസിനോട് പറയുകയോ ജനങ്ങളോട് പറയുകയോ ചെയ്തായിരുന്നെങ്കിൽ അന്ന് സിജോ തെറ്റുകാരനായനെ. സിജോ എന്നെ പ്രൊവോക്ക് ചെയ്തു, സിജോയെ നിങ്ങൾക്ക് പക്കായിട്ട് വീഴ്ത്തായിരുന്നു. പുറത്ത് തൊട്ടപ്പോൾ താടി പിടിച്ചപ്പോൾ നിങ്ങൾ മാന്യമായിട്ട് മിണ്ടാതെ അല്ലെങ്കിൽ ഒതുങ്ങി മാറി സംസാരം കൊണ്ട് മാത്രം നിന്നിരുന്നെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടേനെ. അവിടെ നിങ്ങൾ ജയിച്ചേനെ റോക്കി. പക്ഷെ നിങ്ങൾ തോറ്റുപോയി, റോക്കി തോറ്റുപോയി, റോക്കി തോറ്റുപോയി. നിങ്ങളുടെ ഹീറോ ഇപ്പോൾ എന്ത് ചെയ്യുന്നു? ഒന്നുമില്ല. നമ്മുടെ വീടിനകത്ത് വെള്ള ജുബിട്ടുണ്ട് അവിടെ ഇരിക്കുന്നു. അത് മാത്രമേ ഇനി പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇനി സിജോ തിരിച്ചു വരട്ടെ, അത് മാത്രമേ പറയാനുള്ളൂ. സിജോയുടെ നല്ല ഗെയിമുകൾ കാണാം. അദ്ദേഹത്തിന് ഒരുപാട് എന്താ പറയുക, ബുദ്ധിമുട്ടും വേദനയും സഹിച്ച് അദ്ദേഹം പോയേക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നു. അല്ല, അദ്ദേഹം അഹങ്കാരം കാണിച്ച് പോയിരുന്നെങ്കിൽ തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കത്തില്ല. പക്ഷേ അദ്ദേഹം ഡിസേർവ് ചെയ്യുന്നു. അപ്പോൾ അദ്ദേഹം തിരിച്ചു വരട്ടെ, അദ്ദേഹത്തിന് നല്ല ഗെയിം കാണാം. ഇതുപോലത്തെ വളിപ്പത്തരവും വെടുവായത്തരവും ഉള്ളവർ ഇനിയും വരട്ടെ, നമുക്ക് അതും കേൾക്കാം. അതിൻ്റെ off signing out.